അവന്റെ മുഖത്തോണ്ട് വെക്കും. പിന്നെ ഇത് കേൾക്കേണ്ടി വരും, പിന്നെ ഇത് കേൾക്കേണ്ടി വരും. നിന്റെ മൈക്ക് അപ്പുറത്തേക്ക് അക്ബായടാ കുറച്ചുകൂടി സൈഡിലേക്ക് ആക്കി കൊടുത്തിട്ട് മറ്റേ ശരത്തിന്റെ മറ്റേ കൂർക്കമ്പലിയുടെ BIGBOSS. ഇന്നലെ രാത്രി ബിഗ് ബോസിന് മറ്റേ ഭ്രാന്തായിക്കാണ്. ഇറങ്ങി പോന്ന ആളാ കൊറേ നേരം എന്തേ മതിയാക്കി പോകുന്നു നാളെ. ഔ.
ചന്തി പോക്ക്.
മതി മതി മതി. കുണ്ടി ചന്തി ഇതൊക്കെയാണ് ഇവിടെ വന്ന് പഠിച്ചത്. ഞാൻ നല്ല വാക്കുകൾ പഠിപ്പിച്ചിട്ട് അത് പഠിക്കാൻ വയ്യ.
കൊയ കൊയ. യെസ് യെസ്.
പത്ത് പത്ത് കിലോ.
ഒരു ദിവസം തന്നെ നിങ്ങളെല്ലാവരും തികയും. See, ഇതേ ഇങ്ങനെ ചെയ്യും. രണ്ട് ഈ ഈ കൊ- ഈ സാധനമല്ലേ, ഇത് കൊണ്ട് ചെയ്യും കേട്ടാ. അപ്പം അനീഷ് ഇങ്ങനെ ചെയ്ത്.
എങ്ങനെ?
ആ, ഇങ്ങനെയാണ് ചെയ്യുന്നത്.
അങ്ങനെ ഇടിക്കാനല്ലോ, പ്രസ് ചെയ്താൽ മതി.
അയ്യോ, ഇടിക്കാനല്ല, അതെ ഇങ്ങനെ ഇത് പിടിച്ച ഇങ്ങനെ ഈ രണ്ട് കൈ ഇങ്ങനെ പിടി.
ജയില.
അല്ല, ഇങ്ങനെ അങ്ങനെ അങ്ങനല്ല.